ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കണ്ണൂർ എങ്ങാണ്ട് നടന്നിട്ടുള്ള ഒരു ആചാരത്തിന്റെ ഒരു പരിപാടിയുടെ ഒരു വീഡിയോ കാണിച്ചു തരാം. എന്തോ എനിക്ക് തുടക്കത്തിൽ ആ പരിപാടി എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഞാനായിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ചു പോയി. ഞാനായിരുന്നെങ്കിൽ എൻ്റെ മുഖത്ത് അങ്ങനെ കരിവഴത്തേക്ക് ഞാൻ സമ്മതിക്കുകയില്ലായിരുന്നു. എന്തായാലും അത് അവരുടെ വിശ്വാസം മറ്റുമൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഞാൻ ആദ്യം വിചാരിച്ചതും പിന്നീട് വിചാരം തെറ്റിപ്പോയതൊക്കെ ഇതിലുണ്ട്. എന്തായാലും കണ്ടോ. ഒരു theyyamത്തിന് വേഷം കെട്ടിയ ഒരാള് കയ്യില് ഇതില് കരിങ്കുട്ടി എന്നൊക്കെ, നമ്മുടെ നാട്ടിൽ ഈ കരിങ്കുട്ടി കിട്ടുക എന്ന് പറഞ്ഞ പരിപാടിയാണ്. പക്ഷെ ആൾക്കാരെ മുഖത്ത് ഇങ്ങനെ കരിവാരി തേക്കുന്ന പരിപാടിയൊന്നും ഞങ്ങളുടെ നാട്ടിലില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഈ കരിങ്കുട്ടിയാട്ടം, നീലിയാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പരിപാടികളൊക്കെ ഉണ്ട്. ഈ ആചാരപരമായിട്ടുള്ള ചില ഫങ്ഷൻസിന്റെ ഭാഗമായിട്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പല സ്ഥലത്തും നടക്കാറുണ്ട്. ഞാനിത് കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇങ്ങനെ ഈ കരി കയ്യിലാക്കിയിട്ട് അത് ആളുകളുടെ ദേഹത്തൊക്കെ മുഖത്ത് വെച്ച് തേക്കുന്ന പരിപാടിയൊന്നും കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഇത് തുടക്കത്തിൽ ചുമ്മാ ഒരു കുറി മാത്രം ഇട്ട് കൊടുക്കുന്ന ഏർപ്പാടായിരിക്കാം. അത് പിന്നീട് ഇങ്ങനെ മൊത്തം വാരി തേക്കുന്നതിലേക്ക് മാറിയതാണോ? ഇതൊക്കെ അവിടുത്തെ ആൾക്കാർ എന്തുകൊണ്ട് അനുവദിക്കുന്നു എന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. ബാക്കി കണ്ടോ, അങ്ങോട്ട് തേക്കുന്നതാണ്. അതൊക്കെ അവര് നിന്ന് കൊള്ളുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. അനുഗ്രഹമൊക്കെ ഉണ്ടാവും. ഒരു സ്ത്രീ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒരൊറ്റ തോണ്ടൽ മാത്രം മതി. പക്ഷെ വാരി തേക്കാണ് കാണുന്നത്. കണ്ട, ആ സ്ത്രീ കൃത്യമായിട്ട് പറയുന്ന ഒറ്റ പൊട്ട് മാത്രം. അവരുടെ മുഖത്ത് ആ അനിഷ്ടം കൃത്യമായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇത് എന്ത് പരിപാടി എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും ചില നാട്ടുകളിലെ ആചാര രീതികളായിരിക്കും മുഖത്ത് കരിവാരിങ്ങ തേക്കുക. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഒരു ചങ്ങാതി ഈ സ്ത്രീകളെ മുഖത്ത് മാത്രമാണോ തേക്കുന്നുള്ളത്, അങ്ങനത്തെ സംശയം എനിക്ക് ഉണ്ടായിട്ടോ, സ്വാഭാവികമായിട്ടും ഉണ്ടായിപ്പോയി. പക്ഷേ അവസാനം എത്തിയപ്പോൾ ഈ ഒരു വാരി തേക്കുന്ന പരിപാടി ആണുങ്ങളെ മുഖത്തുണ്ട്. ഇത് എന്താണ് ഇത് എന്നോ ഇത് എന്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണെന്നോ എനിക്കൊരു പിടുത്തമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്കിതിനെപ്പറ്റി പരിപൂർണമായിട്ടുള്ള വിവരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താണ് പരിപാടി? കരിങ്കുട്ടി എന്നാണ് ഇതിന്റെ താഴത്തൊക്കെ എഴുതി കാണിക്കുള്ളത്, കരിങ്കുട്ടി. ഞങ്ങളുടെ നാട്ടിലും ഈ കരിങ്കുട്ടിയാട്ടം, മലവാഴിയാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പരിപാടികളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പകരമായിട്ടുള്ളത് നല്ല കള്ളു കുടിക്കുക എന്നുള്ളതാണ്. കരിങ്കുട്ടിയാട്ടത്തിന്റെ ഭാഗമായിട്ട് ഈ പനങ്കള്ളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പൂജയുടെ ഭാഗമായിട്ട് അത് കൂടുതൽ ഇങ്ങനെ കുടിച്ച് ഒരു തരം പ്രത്യേക തരം ഡാൻസ് കളിക്കുന്ന രീതിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ കരിങ്കുട്ടി ഇങ്ങനെയല്ല. ഇത് ഏത് നാട്ടിലത്തെ കരിങ്കുട്ടിയാണെന്നോ ഇത് എവിടത്തെ കരിങ്കുട്ടിയാണെന്നോ ഇതെന്താണെന്നോ ഇതിന് പുറകെയുള്ള സംഗതി എന്താണെന്നോ ഈ കരി വാരി തേച്ചാൽ കിട്ടുന്ന കാര്യം എന്താണെന്നോ എന്തിനാണ് കരി വാരി തേക്കുന്നത്, കരി വാരി തേച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന കാര്യം എന്താണ്, ഈ തേക്കപ്പെട്ട ആൾക്കാർക്ക് സംഗതി എന്താണ് എന്നൊന്നും ഒരു പിടുത്തം അറിയില്ല. സുഹൃത്തുക്കളെ, അറിയുന്നവര് ഒന്ന് പറഞ്ഞു തരണം, ഇതിന്റെ അടിയിൽ ഒന്ന് കമന്റ് ഇടണം. അപ്പൊ ഓക്കെ, ശരി.